ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഏപ്രിൽ പതിനെട്ടിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തുടരും വരെ നാൽപ്പത് വർഷങ്ങളിലേറെയായി നായികാസ്ഥാനം നിലനിർത്തി പോരുന്ന നടിമാർ വളരെ ചുരുക്കമാണ്. പറഞ്ഞു വരുന്നത് മലയാള സിനിമാ പ്രേക്ഷകർ ഏറ്റവും അധികം ആരാധിക്കുന്ന നടിമാരിൽ ഒരാളായ ശോഭനയെക്കുറിച്ച് തന്നെ. ശോഭന സ്ക്രീനിൽ നൃത്തം ചെയ്യുന്നത് കാണാൻ തന്നെ എന്ത് ഗ്രേസ്ഫുൾ ആണ്. യാത്ര എന്ന ചിത്രത്തിലെ ഹോയ് രേ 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 ഹൊയ്യാരേ ഹൊയ്യേ എന്ന ഗാനം, അതുപോലെ മാനം തെളിഞ്ഞേ നിന്നാൽ ഓലത്തുമ്പത്തിരുന്നൂയലാടും ചെല്ലപ്പൈങ്കിളി, ഊരുസനം ഓടി വന്ന് സേരും, ഇങ്ങനെ എത്രയെത്ര പാട്ടുകളിൽ നമ്മൾ ആ നൃത്ത മികവ് ആസ്വദിച്ചിരിക്കുന്നു അല്ലേ? ക്ലാസിക്കൽ നൃത്തം സമ്പ്രദായ പ്രകാരം തന്നെ അഭ്യസിച്ച ശോഭന തന്നെയാണ് മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിലെ ഹൈലൈറ്റായ ഒരു മുറൈ വന്ന് പാർത്തായ എന്ന ക്ലൈമാക്സ് ഗാനത്തിലെ നൃത്തം കൊറിയോഗ്രാഫ് ചെയ്തിരിക്കുന്നത്. ഇക്കാര്യം പല സിനിമാ പ്രേക്ഷകർക്കും അറിയാമായിരിക്കും. ആ രംഗം ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നത് തന്നെ അതിലെ ആ ഡാൻസ് മൂവ്മെന്റ്സ് കൊണ്ട് തന്നെയാണ്. ഇനി പലർക്കും അറിയാത്ത മറ്റൊരു കാര്യം കൂടി പറയാം. മണിരത്നം സംവിധാനം ചെയ്ത് വിക്രം നായകനായി അഭിനയിച്ച രാവണൻ എന്ന സിനിമ നമ്മളൊക്കെ കണ്ടതാണ്. അതിൽ പൃഥ്വിരാജും ഐശ്വര്യ റായും കൂടിയുള്ള ഒരു ഗാനരംഗം ഓർമ്മയുണ്ടോ? എ ആർ റഹ്മാന്റെ മാന്ത്രിക സംഗീതവും ശ്രേയ ഘോഷാലിന്റെ മധുരസ്വരവും ഒത്തുചേർന്ന കൾവരേ കൾവരേ എന്ന ആ പാട്ട്. ആ പാട്ടിന്റെ മറ്റൊരു ആകർഷണമാണ് അതിലെ അതിമനോഹരമായ നൃത്തച്ചുവടുകൾ. ആ ഡാൻസ് സ്റ്റെപ്സിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് മറ്റാർക്കുമല്ല, നമ്മുടെ ശോഭനയ്ക്ക് തന്നെയാണ്. ഈ പാട്ടിന്റെ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് നമുക്കേവർക്കും പ്രിയപ്പെട്ട ശോഭന തന്നെയാണ്. ക്ലാസിക്കൽ ഭരതനാട്യത്തിലെ പല സംഗീതങ്ങളും ആ ഗാനരംഗത്ത് ഉപയോഗിച്ചിട്ടുണ്ട് ശോഭന. ഒരു നർത്തകി കൂടിയായ ഐശ്വര്യ റായിയോട് താൻ സ്റ്റെപ്സ് കാണിച്ചു കൊടുക്കുകയും ഐശ്വര്യ തന്റേതായ രീതിയിൽ അത് ഇംപ്രൊവൈസ് ചെയ്ത് അവതരിപ്പിക്കുകയും ചെയ്തു എന്നാണ് ശോഭന പറയുന്നത്. എന്തായാലും ഇനി ആ പാട്ട് കാണുമ്പോൾ ഇക്കാര്യം കൂടി ഓർക്കുമല്ലോ. രസകരമായ കൂടുതൽ വാർത്തകൾക്കായി ഫോളോ ചെയ്യാം M three D B team എന്ന യൂട്യൂബ് ചാനൽ, ഒപ്പം എം ത്രീ ഡി ബിയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജുകളും.